ഇവരെ ചൊടിപ്പിച്ചത് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരൊന്നും അല്ല ഇത് പറയുന്നത്. ആന്റണിക്ക് ഇത് പറയാനുള്ള ഒരു ആംബിയറും ഇല്ല, ആന്റണി പറയത്തുമില്ല. എന്ന് വെച്ചാൽ നമുക്കെതിരെ ഒന്നും ആന്റണി ആവശ്യമില്ല പറയേണ്ട കാര്യമില്ല. ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ പോലും പറയേണ്ട, അങ്ങനെ ചെയ്യുന്ന ഒരാളുമല്ല ആന്റണി. ആന്റണിയുടെ പിന്നിൽ നിന്ന് ചിലർ കളിക്കുകയാണ്, ആന്റണിയെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് ചിലർ കളിക്കുകയാണ്. അത് ചില താരങ്ങളാണ്. അവർ മുമ്പിൽ വരട്ടെ, അപ്പം നമുക്ക് സംസാരിക്കാം.
അവർ മുമ്പിൽ വരട്ടെ എന്ന്. ആരാണ് അതിൻ്റെ പിന്നിലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്നവരും അതേപോലെ തന്നെ ഈ സിനിമാ മേഖലയിലുള്ളവരും സിനിമ കാണുന്നവർക്കും എല്ലാവർക്കും അറിയാം ആരാണ് ആ ഒരു വ്യക്തിയെന്ന്. ആന്റണി പെരുമ്പാവൂർ എങ്ങനെയാണ് പ്രൊഡ്യൂസറായതെന്നും എങ്ങനെയാണ് ലാലേട്ടൻ്റെ അടുത്ത് എത്തിയതെന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ സിനിമ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ പരസ്യമായിട്ട് സുരേഷ് കുമാർ ആന്റണി പെരുമ്പാവൂരിന് നല്ല എട്ടിൻ്റെ ഊക്കാണ് വെച്ച് കൊടുക്കുന്നത്. ആന്റണി പെരുമ്പാവൂരിന് അത് പറയാനുള്ള യാതൊരു ആംബിയറും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പവർ കൊണ്ട് തന്നെയാണ് ഈ ഒരു ആന്റണി പെരുമ്പാവൂർ ഈ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അങ്ങനെ ഒരു പവർ ഇല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിന് ഒരിക്കലും ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾക്കൊന്നും പ്രതികരിക്കാനൊന്നും കഴിയില്ല. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു 3-4 ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതേപോലെ തന്നെ ഈ നടന്മാരും തമ്മിലുള്ള ഈ ഒരു പ്രശ്നങ്ങളൊക്കെ. നടന്മാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു പ്രൊഡ്യൂസർമാർക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ പണമാണ്, റെമ്യൂണറേഷനാണ് ഇവർ ഓരോ സിനിമയ്ക്കും വാങ്ങിക്കുന്നത്. അതേപോലെ തന്നെ ടെക്നീഷ്യന്മാർ, സംവിധായകർ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ അവർക്ക് പ്രൊഡ്യൂസർമാർക്ക് താങ്ങുന്നതിൽ കൂടുതൽ പണമാണ് ഓരോ സിനിമയ്ക്കും ചോദിക്കുന്നത്. മാത്രമല്ല 10ഓ 50ഓ ദിവസം കൊണ്ട് തീർക്കേണ്ട സിനിമകളാണ് 100 150 ദിവസങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസർമാർക്ക് ഈ ഒരു വലിയ തുകയൊന്നും താങ്ങാനാവുന്നില്ല. അതിനെതിരെ ജൂൺ 1 മുതൽ അവരൊരു സമരത്തിന് പോവുകയാണെന്ന് ഇവരൊരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പത്രസമ്മേളനത്തിന് കൃഷ്ണകുമാറായിരുന്നു ഈ മാധ്യമങ്ങളോട് കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ജൂൺ 1 മുതലാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പത്രസമ്മേളനത്തിൽ ഈ ഒരു പുള്ളിക്കാരൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ 100 കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് വെറും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണെന്നും മാത്രമല്ല ഇന്നേ വരെ മലയാളത്തിൽ ഒരു പ്രൊഡ്യൂസറിനും 100 കോടി ലഭിച്ചിട്ടില്ല എന്നും അതിന് വളരെ കൃത്യമായി കാരണസഹിതം ഇവർ ആ ഒരു ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ആ ഒരു പത്രസമ്മേളനത്തിൽ. അതായത് വേൾഡ് വൈഡ് ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് പ്രൊഡ്യൂസർക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതല്ല. അതിൽ 100 കോടി കളക്ട് ചെയ്താൽ പ്രൊഡ്യൂസർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഗവൺമെൻറ്റിലോട്ടേക്കാണ് പോകുന്നത്, പിന്നെ താരങ്ങൾക്കും ബാക്കി തുകയാണ് ഈ പ്രൊഡ്യൂസർമാർക്ക് കിട്ടുന്നത് എന്നൊക്കെ അവർ വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. കാരണം അവരുടെ പ്രശ്നങ്ങളാണ് അവർ പറയുന്നത്. അതൊക്കെ ഓക്കെ. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഇങ്ങനെ ഒരു സിനിമ പിടിക്കാൻ പോകുന്നത്, ഈ നഷ്ടം വരുന്ന പരിപാടിക്ക് എന്തിനാണ് നിൽക്കുന്നത് എന്നൊക്കെ പലരും ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ നശിച്ചു പോകണം അല്ലെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ ഓടരുത് എന്ന് കരുതി ആ ഒരു സിനിമ എടുക്കില്ല. ആ ഒരു സിനിമ തുടങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാവും, ആ സിനിമ നന്നാകും, ഹിറ്റാകും എന്ന് കരുതി തന്നെയായിരിക്കും സിനിമയിലോട്ടേക്ക് എല്ലാവരും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നടന്മാരും നടിമാരൊക്കെ ചോദിക്കുന്ന പണമൊക്കെ എടുത്ത് കൊടുത്ത് എങ്ങനെയെങ്കിലും ആ ഒരു സിനിമ തീർക്കണം, അത് തിയേറ്ററിലെത്തി നല്ല നല്ല രീതിയിൽ ഓടണം, അതിൽ നിന്ന് ഒരുപാട് പണം ലഭിക്കണം എന്നൊക്കെ കരുതിയിട്ടാണ് പലരും പുതിയ പ്രൊഡ്യൂസർമാർ ഈ ഒരു രംഗത്തേക്ക് വരുന്നത്. അവർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലും സംഭവിക്കുന്നത് എന്നൊക്കെയാണ് ഈ ഒരു കൃഷ്ണകുമാർ ആ ഒരു പത്രസമ്മേളനത്തിൽ കൂടെ പറഞ്ഞത്. കാരണം ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാർക്ക് വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്, അതിൽ പോയി പണം ഇൻവെസ്റ്റ് ചെയ്യരുത്, നഷ്ടം സംഭവിക്കും എന്നൊക്കെ. അതിൽ സക്സസ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് പ്രൊഡ്യൂസർമാരെ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉള്ളൂ എന്നും ഇവർ പറയുന്നുണ്ട്. അത് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്ന് ആന്റണി പെരുമ്പാവൂർ, ലിസൻ സ്റ്റീഫൻ, ഇതേപോലെയുള്ള കുറച്ച് ആൾക്കാരാണ് സേഫായിട്ട് നിൽക്കുന്നത്, സേഫ് സോണിൽ നിൽക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഇവരുടെ സിനിമകൾ ഇവർ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. ഇനിയിപ്പോൾ ആ സിനിമ പൊട്ടിയാൽ പോലും ഈ പ്രൊഡ്യൂസർമാർക്ക് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നില്ല. കാരണം ആന്റണി പെരുമ്പാവൂർ അല്ലല്ലോ ആ സിനിമ നിർമ്മിക്കുന്നത്, കാരണം അതിൻ്റെ പിന്നിൽ വേറെ കൈകളാണല്ലോ. അപ്പോൾ കാരണം അത്രയും ഒരു പണത്തിൻ്റെ ബാക്കപ്പ് അവർക്കുണ്ട്. കാരണം അവർ നശിച്ചു പോവില്ല. ഒരു സിനിമ പൊട്ടിയാലും അടുത്ത സിനിമയിൽ അവർ ബാക്കപ്പ് ചെയ്യും. പക്ഷേ മറ്റ് പ്രൊഡ്യൂസർമാരുടെ അവസ്ഥ അതല്ല. ഒരു സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുന്ന അവസ്ഥയാണ് എന്നൊക്കെയാണ് ഇവർ ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജൂൺ 1 മുതൽ ഒരു സമരത്തിലേക്ക് പോവുകയാണ്. ഷൂട്ടിംഗ് നടക്കില്ല, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കില്ല, ഒരു സിനിമയെ റിലീസ് ചെയ്യുന്നില്ല തിയേറ്ററിലേക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു പത്രസമ്മേളനം. അതിനുശേഷം ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, കൃഷ്ണകുമാറിനെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട്. ആ ഒരു പോസ്റ്റ് ആദ്യം ഷെയർ ചെയ്തത് പൃഥ്വിരാജായിരുന്നു, പിന്നെ ഉണ്ണി മുകുന്ദൻ, അങ്ങനെ പല ആക്ടേഴ്സും ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. അതെന്തുകൊണ്ടാണ് അവർ ഷെയർ ചെയ്തതെന്ന് നമുക്കറിയാം. കാരണം ഇവർക്കൊക്കെ പ്രൊഡക്ഷൻ കമ്പനിയുള്ളതാണ്, സ്വന്തമായിട്ട് സിനിമ നിർമ്മിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ജൂൺ 1 മുതൽ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെയും അത് ഇമ്പാക്റ്റ് ചെയ്യും എന്നുള്ള ഒരു തോന്നലായിരിക്കും ആന്റണി പെരുമ്പാവൂരിന് സപ്പോർട്ട് കൊടുത്തത്. ഇനി അതല്ലെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്, ആ ഒരു സിനിമയ്ക്ക് കുറച്ചുകൂടി ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ എന്ന് കരുതി പൃഥ്വിരാജ് ഈ ഒരു ആന്റണി പെരുമ്പാവൂരിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തത് കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ആന്റണി പെരുമ്പാവൂരിനെ ചൊടിപ്പിച്ച അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ 100 കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് വെറും പൊള്ളയാണെന്ന് ശരിക്കും പറഞ്ഞാൽ ആന്റണി പെരുമ്പാവൂരിനും മറ്റു നടന്മാർക്കൊന്നും ഇഷ്ടപ്പെട്ട് കാണില്ല. പ്രത്യേകിച്ച് മോഹൻലാൽ, പൃഥ്വിരാജ്, ടോവിനോ ഇങ്ങനെയുള്ള ലീഡിങ് ആക്ടേഴ്സിനൊക്കെ പല സിനിമകളും 100 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് ഇവർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇടുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു 100 കോടി എന്ന് പറയുന്നത് ആൾക്കാരെ പറ്റിക്കുന്ന വെറും ഒരു ഡ്രാമയാണെന്നൊക്കെ പറയുമ്പോൾ ഇവർക്കതൊരു ഐഡിയയാണ്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അവർ പറയുന്നത് സത്യമാണെന്ന് ഇവർ കരുതും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അവർക്ക് പോസ്റ്റ് ഇട്ടത്. 100 കോടി എന്ന് പറയുന്നത് പ്രൊഡ്യൂസറിന് ലഭിക്കുന്നതല്ല, ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും അതേപോലെ തന്നെയാണ് പറയുന്നത്, വേൾഡ് വൈഡ് കളക്ട് ചെയ്യുന്ന ഒരു തുകയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ പോസ്റ്റ്. മാത്രമല്ല, എമ്പുരാൻ്റെ നിർമ്മാണ ചെലവ് എന്തുദ്ദേശത്തിലാണ് നിങ്ങൾ പുറത്തു പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരാണ് നിങ്ങളുടെ അത്രയും രൂപത്തെ ചെലവായിട്ടുണ്ടത് എന്നൊക്കെ ആ ഒരു പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. അതായത് ഒരു ഇൻ്റർവ്യൂവിൽ ഈ കൃഷ്ണകുമാർ പറയുന്നുണ്ട്, എമ്പുരാൻ ഇപ്പം തന്നെ 140 കോടി രൂപ ചെലവായിട്ടുണ്ട്, ആ തുക തിരിച്ചു പിടിക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് അതിനടി കണ്ടിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും അത്രയും വലിയൊരു പടം എടുത്തതെന്ന്. ആ സമയത്ത് എമ്പുരാൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല, ഷൂട്ടിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ ഒരു വസ്തുതയും ഉണ്ട്. കാരണം ഇനിയും ആ ഒരു ചിലവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെതിരെയും ഈ ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്, പോസ്റ്റ് പ്രൊഡക്ഷൻ പോലും കഴിയാത്ത ഒരു സിനിമയുടെ ബഡ്ജറ്റ് എങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത്, ഞാൻ ആരോടും ഇതിൻ്റെ നിർമ്മാണ ചെലവ് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ. പക്ഷേ അതിനെതിരെയൊക്കെ കൃഷ്ണകുമാർ വന്ന് ആ ഒരു തുക ഞാൻ എങ്ങനെയാണ് അറിയുന്നത്, ആ പുള്ളിക്കാരൻ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ അറിഞ്ഞത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ ആ ഒരു കാര്യം തിരുത്താം, പക്ഷേ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പബ്ലിക്കിൽ വന്ന് പറഞ്ഞത് എന്നും പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ആന്റണി പെരുമ്പാവൂറും മോഹൻലാലും ഈ കൃഷ്ണകുമാറൊക്കെ ഈ ഒരുമിച്ച് കളിച്ച് വളർന്ന് എന്നൊക്കെ പറയുന്ന പോലെ സിനിമയിൽ വന്നപ്പോൾ മുതൽ ഇവർ ഒരുമിച്ചാണ് ഉള്ളത്, ഇവർ നല്ല സൗഹൃദത്തിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ എന്തായാലും രണ്ട് ഭാഗത്തും ഒരു ഈഗോ ക്ലാഷ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ കൃഷ്ണകുമാർ ഇങ്ങനെ ന്യൂസ് ചാനലുകളൊക്കെ വന്നിട്ട് ആന്റണിക്ക് അത് പറയാനുള്ള യാതൊരു ആംബിയറും ഇല്ല, അതിന് പിന്നിൽ വേറെ പലരുമാണ്, അവർ മുന്നോട്ട് വരട്ടെ, അപ്പോൾ നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം പുള്ളിക്കാരന് അത്യാവശ്യം നല്ലോണം ഹേർട്ടായിട്ടുണ്ടെന്ന് നമുക്ക് ഈ പറയുന്നതിലൂടെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് 27-ന് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ കൂടി ആയിക്കോട്ടെ ഇതെന്ന് കരുതിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് എന്നും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് മലയാളം ഇൻഡസ്ട്രിയാണ്, പല തരത്തിലുള്ള PR വർക്കുകൾ ഇവിടെ നടക്കും. ആ ഒരു പോസ്റ്റ് ആന്റണി പെരുമ്പാവൂർ ഇട്ടതിന് ശേഷം ആദ്യം ഷെയർ ചെയ്തത് പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് ഓക്കെ അല്ലേ അണ്ണ എന്നും പറഞ്ഞാണ് ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തത്. അപ്പം തന്നെ അത് വൈറലായി. കാരണം എല്ലാ ന്യൂസ് ചാനലിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ തന്നെ പൃഥ്വിരാജിൻ്റെ ആ ഒരു കമൻറ്റും ആ ഒരു പോസ്റ്റുമായിരുന്നു നിറഞ്ഞു നിന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ സിനിമയുടെ ഒരു പ്രൊമോഷനും കൂടിയിട്ടാണെന്ന് അവർക്കറിയാം. എന്തായാലും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു ആന്റണി പെരുമ്പാവൂരിൻ്റെ ആ ഒരു പോസ്റ്റ്. ആരാണ് കൃഷ്ണകുമാറിന് അധികാരം കൊടുത്തത് ഇങ്ങനെ ഒരു സമരം തീരുമാനിക്കാൻ? അങ്ങനെ സമരം തീരുമാനിച്ചത് കൊണ്ട് എന്താണ് ഗുണം, നഷ്ടം മാത്രമേ സംഭവിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നല്ലോ ആ ഒരു പോസ്റ്റ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് മറ്റ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുള്ള ഭാരവാഹികളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമാ രംഗത്തുള്ള എല്ലാവരോടുമായിട്ട് ചർച്ച നടത്തിയതിനു ശേഷമാണ് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. മാത്രമല്ല ആന്റണി പെരുമ്പാവൂരിനെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു പത്രസമ്മേളനത്തിന്. പക്ഷേ പുള്ളി വന്നിട്ടില്ല എന്ന്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആന്റണി പെരുമ്പാവൂരിന് എതിരാണ്. അപ്പോൾ ഈ കൂടുതൽ ഇനി ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇടഞ്ഞു നിൽക്കാനോ പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പണി കിട്ടുന്നത് എമ്പുരാനായിരിക്കും. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും തിയേറ്റർ ഓണേഴ്സും ഒക്കെ അവർക്ക് കൂടെ മെച്ചം കിട്ടുന്ന ഒരു കാര്യമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരെ ഇടഞ്ഞു നിൽക്കുന്നതും ഇതേപോലെയുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂർ ഈ ഒരു പോസ്റ്റ് പിൻവലിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിന് ക്ഷമ പറയണം, എന്നാൽ മാത്രമേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ തിയേറ്റർ റിലീസ് ചെയ്യൂ എന്നൊരു തീരുമാനം കൂടെ ഇവരെ എടുത്തു കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂർ പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുക്കാനും പോകുന്നില്ല. കാരണം ഇതെല്ലാവർക്കും ഗുണമുള്ള ഒരു കാര്യമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. കാരണം അത്രയ്ക്ക് വലിയ സിനിമയാണ്. അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തിയേറ്റർ ഓണേഴ്സിനും അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഒക്കെ ലാഭം കിട്ടുന്ന ഒരു പരിപാടി തന്നെയാണ്. പക്ഷേ ആ സിനിമ കൊണ്ട് മാത്രം അതവിടെ നിൽക്കും. മറ്റ് സിനിമകൾക്ക് അങ്ങനെയുള്ളൊരു സ്വീകരണം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്കൊന്നും പോവില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആ ഒരു രീതിയിലാണ് ഇവരുടെ ഒരു പോക്ക്. എന്തായാലും സോഷ്യൽ മീഡിയ വഴി ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അത്യാവശ്യം ഒറ്റപ്പെട്ട നിലയിൽ തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ. എന്തായാലും അതിനെന്തെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എന്തായാലും കണ്ടറിയാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം.